Hello guys, welcome back to Thanuz Vlog. അപ്പോൾ നമുക്കിന്ന് പാനിപൂരി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത് നന്നായിട്ട് പുഴുങ്ങുക. പുഴുങ്ങിയ ശേഷം ആ ചൂടോടെ തന്നെ അതിന്റെ തോലൊക്കെ പൊളിച്ച് പിന്നെ അതിനെ സ്മാഷ് ചെയ്തെടുക്കുക. അപ്പം സ്മാഷ് ചെയ്യുമ്പം നല്ല ചൂടോടെ തന്നെ സ്മാഷ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം ഞാനിപ്പോൾ സ്മാഷ് ചെയ്തപ്പോൾ കുറച്ച് ചൂട് കുറഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ അത് സ്മാഷ് ചെയ്യാൻ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. നല്ലോണം കുറേ കഷ്ടപ്പെട്ടാണ് അത് സ്മാഷ് ചെയ്തെടുത്തത്. ആ ചൂടോടെ തന്നെ ആകുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അത് ഉടഞ്ഞുടഞ്ഞുടഞ്ഞ് വന്നോളും. അപ്പം അങ്ങനെ ആ ചെറിയ പാത്രത്തിലാവാത്തതുകൊണ്ട് ഞാൻ വീണ്ടും വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സ്മാഷ് ചെയ്ത് നല്ല ഉടച്ച് നല്ല ഫൈനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഉള്ളിയാണ്. ഉള്ളി ഒരു ചെറിയ രീതിയിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കേണ്ടത്. ചോപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചോപ്പ് ചെയ്യാം. നിങ്ങൾക്ക് നല്ല കനത്തിൽ ചോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയിൽ അങ്ങനെ വലിയ സൈസിൽ ചോപ്പ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അത്ര കടിക്കാൻ ഇഷ്ടമില്ലെന്നെങ്കിൽ കുറച്ച് കനം കുറച്ച് ചോപ്പ് ചെയ്യാം. ഇനി ഇത് നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും വേണ്ട. അതിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മുളക്, കുരുമുളക്, ഈ മൂന്ന് പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വേറെ എക്സ്ട്രാ സ്പൈസസ് ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല, ഈ മൂന്ന് സ്പൈസസ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിൽ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ചധികം തന്നെ മല്ലിച്ചപ്പ്, ആ മല്ലിച്ചപ്പിന്റെ ഒരു കാഭാഗത്തിൽ പുതിന, ഇത് മൂന്നും മിക്സിയുടെ ജാറിൽ
ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് അരച്ചെടുത്ത് ഒരരിപ്പ വഴി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ അരിച്ചെടുത്ത് ഈ മിക്സിയിലോട്ട് നമ്മൾ കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിവിനനുസരണത്തിനുള്ള മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പും വേണം കേട്ടോ. ഇപ്പോൾ ഇടുന്ന video നമ്മൾ എടുക്കാൻ വിട്ടുപോയി. ഇത്രയും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഇതിലേക്കെടുത്ത പാനിപ്പൂരിയുടെ ഈ ഒരു പാക്കറ്റാണ്. ഇതിന് 25 രൂപയുണ്ട്. ഇതിൽ 12 എണ്ണോ അതിന് മുകളിലോ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഈ ഒരു നല്ല ഭാഗം നോക്കി ഏതാണ് പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റുന്ന ഭാഗം, ആ ഒരു ഭാഗം വെച്ച് നമ്മൾ മെല്ലെ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് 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 വരികയാണ്. നല്ല ഇതിലങ്ങ് പൊട്ടിക്കുമ്പം അത് പെട്ടെന്ന് അങ്ങനെ തന്നെ ഫുൾ പൊട്ടിപ്പോവും. സോ നമ്മൾ കുറച്ച് പൊട്ടിക്കാം. എന്നിട്ട് അത് നമ്മൾ ഈ ഒരു ഇതിന്റെ അട്ട് എല്ലാം സെറ്റാക്കിയ ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉരുളക്കിഴങ്ങിന്റെ ആ മിക്സ് നമ്മൾ കുറച്ച് ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഓമപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പാനിയിൽ കുറച്ച് ഓമപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാനിപ്പൂരി എല്ലാവരും ട്രൈ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.